ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നാം ഇന്ന് നാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശശതകം എന്ന ദാർശനിക കൃതിയിലെ ഇരുപത്തി ആറാം ശ്ലോകമാണ് പരിചയപ്പെടുന്നത്. ശ്ലോകം ഒന്ന് വായിക്കാം. അവയവമൊക്കെ അമർത്തി ആണിയായി നിന്ന് അവയവി ആവിയെ ആവരിച്ചിടുന്നു. അവനിവനെന്നതിനാൽ അവൻ നിനയ്ക്കുന്ന അവശതയാം അവിവേകമൊന്നിനാലേ. സാരം: ശരീരത്തിലെ സർവ അവയവങ്ങളും ഒതുക്കി ആത്മാവ് നടുനിലയിൽ നിന്നുകൊണ്ട് പ്രാണനെ, ജീവനെ പൊതിഞ്ഞിരിക്കുന്നു. അവിവേകമാകുന്ന അവശത ഒന്നുകൊണ്ട് മാത്രമാണ് അവനെന്നും ഇവനെന്നുമുള്ള ഭേദചിന്ത നമുക്കുണ്ടാകുന്നത്. ഇവിടെ ആത്മാവും ജീവനും ശരീരവും എന്ന ബന്ധത്തെക്കുറിച്ചാണ് ഗുരു ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവയവമൊക്കെ അമർത്തി ആണിയായി നിന്ന് അവയവി ആവിയെ ആവരിച്ചിടുന്നു. അവയവമൊക്കെ അമർത്തി എന്ന് പറയുമ്പോൾ അവയവങ്ങൾ ശരീരത്തിലെ ആന്തരിക ബാഹ്യമായ അവയവങ്ങൾ, കണ്ണ്, കാത്, മൂക്ക്, ചെവി, കൈ, കാല് എന്നുള്ളതും നമ്മുടെ ഉള്ളിൽ അവ ആന്തരികമായിട്ടുള്ള കരള്, ശ്വാസകോശം, ഹൃദയം, ആമാശയം എന്നിങ്ങനെയുള്ള എല്ലാ അവയവങ്ങളിലും നമുക്കറിയാതെ എത്ര എത്രയോ അവയവങ്ങളുണ്ട് നമ്മുടെ ഉള്ളിൽ. ഇപ്പം ബയോളജിയൊക്കെ പഠിക്കുന്നവർക്ക് അതൊക്കെ നന്നായി മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ ആന്തരിക ബാഹ്യ അവയവങ്ങൾ ഒക്കെ അമർത്തി നന്നായി ചേർത്ത് വെച്ച് അവയവി, ഈ അവയവി ഗുരുവിൻ്റെ ഒരു പ്രത്യേക പ്രയോഗമാണ്. അവയവി എന്നാൽ അവയവങ്ങളുടെ ഉടമസ്ഥൻ, അവയവങ്ങളുടെ ഉടമസ്ഥനായവൻ, ശരീരാവയവങ്ങളുടെ ഉടമസ്ഥൻ അവയവിയായ ആത്മാവ്. അപ്പം ആത്മാവ് അവയവങ്ങളെ നന്നായി ചേർത്തു വെച്ച് ആണിയായി നിന്ന് നടുനിലയിൽ നിന്ന് വിഘടിച്ച് നിന്ന അവയവങ്ങളെ ഒന്നായി ചേർത്തു വെച്ച് ആത്മാവ് ആവിയെ ആവരിച്ചിടുന്നു. ആവി, ചൂട്, ഊഷ്മാവ്. അപ്പം ഇവിടെ ചൂട്, ഊഷ്മാവ്, ശരീരത്തിൻ്റെ ചൂട്, ഊഷ്മാവ് എന്നുള്ളത് ജീവനെയാണ്. നമ്മുടെ ജീവൻ ശരീരത്തിൽ നിന്ന് പോയാൽ അതിൻ്റെ ചൂട് ഇല്ലാതെയായി തണുത്തു പോകുന്നു. പ്രാണൻ, ജീവൻ എന്നൊക്കെ എടുക്കാം. പ്രാണനെ പൊതിഞ്ഞിരിക്കുന്നു. ശരീരാവയവങ്ങളുടെ ഉടമസ്ഥനായ ആത്മാവ് ആണിയായി നിന്നും കൊണ്ട് എല്ലാറ്റിനെയും ചേർത്ത് വെച്ച്, എല്ലാ അവയവങ്ങളെയും ചേർത്ത് വെച്ച് ചൂടിനെ, ആവിയെ, അല്ലെ ജീവനെ, പ്രാണനെ പൊതിഞ്ഞിരിക്കുന്നു. ആത്മാവ് ശരീരാവയവങ്ങളെ ഒന്നായി ചേർത്ത് വെച്ചും കൊണ്ട് ആണിയായി നിന്നുകൊണ്ട് ജീവനെ പൊതിഞ്ഞിരിക്കുന്നു. ആത്മാവെന്താണ്, ജീവൻ എന്താണ്, ശരീരം എന്താണ് എന്ന് ഗുരുദേവൻ വരച്ച് കാണിക്കുകയാണിവിടെ. നമുക്ക് വേണമെങ്കിൽ ഒരു ഉദാഹരണം എടുക്കാം. ഒരു വാഹനത്തിൻ്റെ ഉദാഹരണം, ഒരു കാറിൻ്റെ, അതിൻ്റെ ബോഡി, ടയർ, പിന്നെ അതിൻ്റെ എൻജിൻ ബോക്സ് എന്നീ അവയവങ്ങളെ ചേർത്ത് കൊണ്ട് വൈദ്യുതി ചാർജ് ചെയ്ത ബാറ്ററി ഉണ്ടെങ്കിലേ അതിന് ചലിക്കാനാവൂ. ഇതിൽ വൈദ്യുതിയാണ് നടുനിലയിൽ വർത്തിക്കുന്നത് എന്നതുപോലെ എല്ലാ അവയവങ്ങളും, ആന്തരിക ബാഹ്യ അവയവങ്ങളെല്ലാം ചേർത്ത് വെച്ച് ആത്മാവ് നടുനിലയിൽ നിന്നുകൊണ്ട് ജീവനെ പൊതിഞ്ഞിരിക്കുന്നു. ആത്മാവാകുന്ന വൈദ്യുതി ജീവൻ പ്രവർത്തിക്കുന്നു, അതായത് ശരീരം പ്രവർത്തിക്കുന്നു. ഇവിടെ ജീവനാകുന്ന ജീവനാകുന്ന ചൂട് ശരീരത്തിൽ നിന്ന് പോയാൽ നാം നേരത്തെ പറഞ്ഞു ശരീരം തണുത്തു, അപ്പോൾ നാം പറയുന്നത് നാം മരിച്ചു എന്നാണ്. ജീവൻ ശരീരത്തിലാണ്. ജീവൻ നഷ്ടപ്പെട്ടാൽ ശരീരം പ്രവർത്തിക്കില്ല. ശരീരം കൊണ്ട് ജീവനെ പൊതിഞ്ഞിരിക്കുന്നു. അപ്പം ആത്മാവ് പൊതിഞ്ഞിരിക്കുന്നു, ശരീരം കൊണ്ട് ജീവനെ പൊതിഞ്ഞിരിക്കുന്നത് ആത്മാവാണ്. ശരീരത്തിൽ ആത്മാവ് ശരീരത്തിലെ സകല അവയവത്തിനെയും ചേർത്ത് നടുനിലയിൽ നിൽക്കുന്നു എന്ന് നാം അറിയണം. ഇതാണ് ഈ ആദ്യത്തെ രണ്ട് ഈരടികളുടെ അർത്ഥം. ഒന്നുകൂടി നമുക്കത് നമ്മുടെ വ്യഷ്ടിഭാവത്തിൽ, ഒരു ജീവന്റെ ഭാവത്തിലെടുത്ത്, ഇനി സമഷ്ടിഭാവത്തിൽ, പ്രപഞ്ചഭാവത്തിൽ നമുക്കതൊന്ന് നോക്കാം. പ്രപഞ്ചത്തിലെ സകലതും അവയവങ്ങളാണ്. പരമാത്മാവ് നടുനിലയിൽ നിന്നും കൊണ്ട്, ആണിയായി നിന്നും കൊണ്ട് സകല വൈവിധ്യങ്ങളെയും പ്രപഞ്ചത്തിലെ സകല സർവചരാചരങ്ങളെയും ചേർത്ത് വെച്ച് ഒന്നിപ്പിക്കുന്നു. വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ശരീരാവയവങ്ങളെ ഒന്നിച്ച് ചേർത്ത് വെച്ച് ആത്മാവ് നെടുനിലയിൽ നിന്നും കൊണ്ട് ജീവനെ, പ്രാണനെ പൊതിഞ്ഞിരിക്കുന്നു. എന്നാൽ സമഷ്ടിയിൽ പ്രപഞ്ചത്തിലെ സകല വൈവിധ്യങ്ങളെയും സകല ചരാചരങ്ങളെയും ചേർത്ത് വെച്ച് ആത്മാവ് പ്രപഞ്ചത്തിനാധാരമായ പ്രാണനെ പൊതിഞ്ഞിരിക്കുന്നു. അങ്ങനെയാകുമ്പോൾ നാം അവനെന്നും ഇവനെന്നും സകല ജീവരാശികളെയും തരംതിരിക്കുന്നത് അവനെന്നും ഇവനെന്നും എന്ന് നാം തരംതിരിക്കുന്നത്, അതായത് ഇവിടെ പറയുന്നത് അവൻ ഇവൻ എന്നതിനാൽ അവൻ നിനയ്ക്കുന്ന അവശതയാം അവിവേകമൊന്നിനാലേ. അവനെന്നും ഇവനെന്നും എന്ന് നാം തരംതിരിക്കുന്ന തരംതിരിക്കുന്നത് എങ്ങനെയാണ്? അവശതയാകുന്ന അവിവേകം കൊണ്ടാണ് എന്നാണ്. സകല പ്രപഞ്ചത്തിലെ സകല ജീവരാശി രാശികളെയും നാം തരംതിരിക്കുന്നുണ്ട്. നമ്മുടെ ബന്ധുക്കളെയും മിത്രങ്ങളെയും നമ്മുടെ വീട്ടിലുള്ളവരെല്ലാം നാം വേറെ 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 ആയിട്ടാണ് കാണുന്നത്. അവനെന്നും ഇവനെന്നും നാം തരംതിരിക്കുന്നത് അവശതയാകുന്ന അവിവേകം കൊണ്ടാണ്. ഗുരു ഏറ്റവും വലിയ അവശത അവിവേകത്തെയാണ് പറയുന്നത്. അവിവേകമാകുന്ന അവശത. നാം എല്ലാവരും ഈ അവശതയിലാണ്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം ഇത് തിരിച്ചറിയാൻ പറ്റുന്നില്ല. ലോകരായ നാം അവശരർ എന്ന് പറയുന്നത് സാമ്പത്തിക സാമ്പത്തിക അവശത, ശാരീരിക അവശത എന്നൊക്കെയാണ്. അവിവേകം ഒരു അവശതയാണ് എന്ന് നമുക്ക് അറിയില്ല. കാരണം നാം എല്ലാം അവിവേകമാകുന്ന അവശതയിലാണ്. എന്നാൽ മഹാത്മാക്കൾ സമൂഹത്തിൽ നിന്ന് വേറിട്ട് അവർ അറിയുകയും പറയുകയും ചെയ്യുന്നു. അവർ വിവേകികളാണ്. അവർക്ക് പ്രകൃതിയുടെ സ്വഭാവം അറിയാം. ഗുരുദേവൻ ആശയപരമായി ഇന്നും വ്യത്യസ്തരാകും. നമ്മൾ മഹാത്മാക്കളാണല്ലോ. അപ്പം ഗുരുദേവൻ നമുക്ക് നാമെല്ലാം അവിവേകമാകുന്ന അവശതയിലാണ്. എന്നാൽ ഗുരുദേവൻ അറിയാം ഈ അവശത എന്നുള്ളത് ഈ അവിവേകമാകുന്ന അവശതയിൽ നിന്നുകൊണ്ടാണ് നമുക്ക് ഭേദചിന്ത ഉണ്ടാകുന്നത് എന്ന് മഹാത്മാക്കൾക്കറിയാം. ഗുരു ഉദ്ദേശിക്കുന്നത് ലോകർക്ക് ബോധ്യമാകുന്നില്ല. അതുകൊണ്ട് ഗുരുവിൻ്റെ ഈ ആശയത്തെ പലർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഇന്നും ഗുരുവിൻ്റെ ആശയത്തെ അറിയാനും പറയാനും പ്രചരിപ്പിക്കാനും ആൾക്കാരില്ല. ഇതൊക്കെ അവശതകളാണ്. അവിവേകമാകുന്ന അവശത. ഇന്ന് ഗുരുവിൻ്റെ ആശയത്തെ, ഗുരുവിൻ്റെ നിധിയെ, ദർശനത്തെ കൊണ്ട് നടക്കാൻ കെൽപ്പുള്ളവരുണ്ടോ? വിവേകികളുണ്ടോ? ഈ ആശയങ്ങൾ, ഈ തത്വങ്ങൾ, ഇത്രയും വലിയ ദർശനം നാം താങ്ങിയില്ലെങ്കിലും പ്രപഞ്ചത്തിൽ അതെന്നും നിലനിൽക്കും. എന്നെങ്കിലും ഇവിടെ ശക്തമായ കരങ്ങൾ ഗുരുവിൻ്റെ ആശയത്തെ പേറുവാൻ കെൽപ്പുള്ളതായി തീരും. അന്ന് ഈ ആശയങ്ങൾ ലോകത്ത് പ്രചരിപ്പിക്കും, ലോകം നന്നാവും.
നമ്മുടെ ഏറ്റവും വലിയ അവശത അവിവേകമാണ് എന്നാണ് ഗുരു നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ ലക്ഷണം എല്ലാവർക്കും ഒരുപോലെ ഉള്ളതുകൊണ്ട് അവിവേകമാകുന്ന അവശത നാം അറിയുന്നില്ല. ഏകത്വബോധം നമുക്കറിയാത്തത് കൊണ്ടാണ് നമുക്ക് അവനെന്നും ഇവനെന്നും ഹിന്ദുവെന്നും മുസ്ലിമെന്നുമുള്ള ഭേദചിന്ത ഉണ്ടാകുന്നത്, വേർതിരിവുകൾ ഉണ്ടാകുന്നത്. ഇത് വലിയ അവിവേകമാണ്, അവശതയാണ്. എല്ലാ ജീവജാലങ്ങളിലും കുടികൊള്ളുന്ന ആണിയായി നിന്ന ഏകമായിരിക്കുന്ന ആത്മാവ് സകലതിനെയും ചേർത്ത് വെച്ചിരിക്കുന്നു. എല്ലാവരിലുമുള്ള ആത്മതത്വം തിരിച്ചറിഞ്ഞ് സകലരും സോദരത്വേന വാഴണം. ഭേദചിന്ത പാടില്ല. ഈ ഏകത്വ ദർശനം ഉൾക്കൊണ്ടാൽ ലോകത്ത് മത്സരങ്ങളില്ല, യുദ്ധങ്ങളില്ല, സംഘർഷങ്ങളില്ല. ഗുരുവിനെ അറിയുന്ന ഗുരുവിൻ്റെ അനുയായികൾ ഇത് തിരിച്ചറിഞ്ഞ് ലോകത്ത് പ്രചരിപ്പിക്കണം. എങ്കിൽ സമൂഹത്തിൽ സമത്വം, സാഹോദര്യമുണ്ടാകും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ രാഷ്ട്രീയ നേതാക്കൾ ഗുരുദർശനത്തെ ധിക്കരിച്ചും കൊണ്ട് സമൂഹത്തിൽ ഭേദചിന്ത പകർത്തുകയാണ്. ജാതിപരമായും മതപരമായും ഇവർ ജനങ്ങളെ വേർതിരിക്കുന്നു. സമത്വ സാഹോദര്യ വിദ്യാഭ്യാസം നമ്മുടെ സമൂഹത്തിൽ കൊടുക്കണം. അവിടെ വേർതിരിവ് ഉണ്ടാകില്ല. സമൂഹത്തിന് ആ ഒരു സമത്വ സാഹോദര്യ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ അവിടെ വേർതിരിവ് ഉണ്ടാവില്ല. ഗുരുവിൻ്റെ ദർശനം സമൂഹത്തിൽ സമത്വം കൊണ്ടുവരും. ആത്മാവ് എല്ലാവരിലും ഒന്നാണ്, വേർതിരിക്കരുത്. പ്രപഞ്ചത്തിൽ സകല ജീവജാലങ്ങളും ഒന്നാണ്. ഗുരുദർശനം അറിയുന്നവർ ഗുരുതത്വങ്ങൾ പ്രചരിപ്പിച്ച് സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാക്കണം ഇവിടെ. അതിന് ഗുരുകൃപയുണ്ടാവട്ടെ. ഹരി ഓം നമഃ ശിവായ.